വെള്ളിയാഴ്ച എവിടെ?
ഞാൻ അത് എൻ്റെ അടുത്തേക്ക് വന്നോണ്ടിരിക്കുകയാണ്. എനിക്ക് സി ഡി എമ്മിൽ കുറച്ച് പൈസ ഇടാണ്ട്.
എന്നാ വേഗം വാ, ഒരു കാർ റെന്റ് എടുക്കണം.
കാറോ? അതിനെനിക്ക് കാർ ഓടിക്കാൻ അറിയില്ലല്ലോ.
അതിനെന്നെ എടുക്കണേ.
എന്താ പെട്ടെന്ന്?
ഒറ്റ മൈൻഡ്. നാളെ തന്നെ കാർ റെന്റിന് എടുക്കണു, നാളെ തന്നെ പഠിക്കുന്നു, നാളെ തന്നെ ലൈസൻസ് കൊടുക്കണു.
ഈ ഇരുപത്തിരണ്ടാം വയസ്സിലും നല്ല ബുദ്ധി തോന്നിയില്ലോ.
അല്ല, കാർ ഇപ്പൊ എവിടുന്ന റെന്റിന് കിട്ടുക?
അത് ഞാൻ സെറ്റാക്കി തരാം.
എത്ര ആവും?
ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് റേഞ്ച് ആവും. എന്താ തൂറാൻ മുട്ടുണ്ടോ?
പൈസ നമുക്ക് വിഷയമല്ല.
കാക്കാ, കാർ റെന്റിനുണ്ടാവോ? ഇല്ല അല്ലേ? മച്ചു എവിടെ? ആടെ ശരി ശരി. പിന്നെ എവിടുന്ന് വണ്ടി കിട്ടാല്ലോ കേട്ടോ. ജി ഈ നേരത്തെ വന്ന് ചോദിച്ചപ്പോളോ?
കട ഒറ്റ മൈൻഡ് അല്ലേ?
ഒറ്റ മൈൻഡ് മറ്റന്നൊക്കെ ആക്കാൻ പറ്റുമോ? അതാകുമ്പോൾ വണ്ടി കിട്ടാനും ഉണ്ട്. ഒരുത്തനും പാടുണ്ട്, ഓനക്കും പാടൊന്ന് വിളിച്ചു നോക്കട്ടെ. അവിടെ പിന്നെ സാധനം കിട്ടി, ആയിരത്തി അറുന്നൂറാവും, കുഴപ്പമുണ്ടോ?
പൈസ സീനില്ല, ഫണ്ട് വേണമെങ്കിൽ ഇപ്പൊ തന്നെ ഇട്ട് കൊടുക്ക. അപ്പൊ നാളെ സെറ്റ് ചെയ്ത് പഠിപ്പിച്ചു തരൂലേ?
ഇക്ക് നാളെ ക്ലാസ് ഉണ്ട്, അല്ലെങ്കിൽ അറ്റൻഡൻസ് ഇല്ലാത്തതാണ്.
എടാ യന്ത്ര.
ആ ഇനിയൊക്കെ സെറ്റ് ആയതല്ലേ, ഞാനായിട്ട് കൊണ്ടാക്കണില്ല. ഞാൻ നാളെ ലീവ് എടുക്കാം.
വെള്ളിയാഴ്ച ദൈവമാണ്. നാളെ ഞാൻ കാറ് പഠിക്കൂ.
കടന്ന് പെടക്കാതടാ.
വലിയ ഫസ്റ്റ് കിട്ടിട്ട് എങ്ങനെ എടുക്കണ്ടേ?
ഇജ്ജ് നാളെ രാവിലെ വാ, പഠിപ്പിച്ച് കയ്യിലാ തരും. അപ്പൊ നാളെ.